പുതിയ മദ്യനയത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്ന സർക്കാർ വാദം പൊളിയുന്നു. മദ്യനയത്തിലെ മാറ്റം അജണ്ടയാക്കി tourism വകുപ്പ് ഇരുപത്തിയൊന്നിന് വിളിച്ച യോഗത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നു. യോഗത്തിൽ ബാർ ഉടമകളും പങ്കെടുത്തു. ഡ്രൈ ഡേ മാറ്റുന്നതടക്കം യോഗത്തിൽ ചർച്ചയായി. സംഭവം വിവാദമായതോടെ മന്ത്രിയുടെ നിർദ്ദേശം അനുസരിച്ചല്ല യോഗം വിളിച്ചതെന്ന വിശദീകരണവുമായി tourism ഡയറക്ടർ രംഗത്തെത്തി.
സർക്കാർ മദ്യനയത്തിന്റെ ആലോചനകളിലേക്ക് കടന്നിട്ടില്ല. മദ്യനയത്തിന്റെ ചർച്ചകൾ പ്രാരംഭ ചർച്ചകൾ പോലുമായിട്ടില്ല.
എക്സൈസ് മന്ത്രിയും tourism മന്ത്രിയും നിരത്തിയ വാദങ്ങളെല്ലാം കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് നിലവിൽ ലഭിച്ച രേഖകൾ. മെയ് ഇരുപത്തിയൊന്നിന് tourism ഡയറക്ടർ വിളിച്ച യോഗത്തിന്റെ വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ബാർ ഉടമകൾ, ഹോം സ്റ്റേ ഉടമകൾ തുടങ്ങിയ tourism രംഗവുമായി ബന്ധപ്പെട്ടവർ നയം മാറ്റത്തിനുള്ള നിർദ്ദേശങ്ങൾ നൽകാനുള്ള ഓൺലൈൻ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. യോഗ വിവരം അറിയിച്ച് യോഗത്തിന്റെ ലിങ്കും ചേർത്ത് tourism ഡെപ്യൂട്ടി ഡയറക്ടർ അയച്ച മെയിലിന്റെ സ്ക്രീൻഷോട്ടുമാണ് സർക്കാരിനെ വെട്ടിലാക്കിയത്. യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയമാറ്റമാണെന്ന് ഇതിൽ വ്യക്തമാണ്. യോഗത്തിൽ ബാറുടമകൾ പ്രധാനമായും മുന്നോട്ട് വെച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഡ്രൈ ഡേ ഒഴിവാക്കുന്നതും ബാറുകളുടെ പ്രവർത്തന സമയം പുനഃക്രമീകരിക്കുന്നതുമാണ്. ഇത് tourism ഡയറക്ടർ എക്സൈസ് വകുപ്പിൽ അറിയിക്കാമെന്ന് ഉറപ്പു നൽകിയതായും വിവരങ്ങൾ ലഭിക്കുന്നു. മെയ് ഇരുപത്തിയൊന്നിന് ചേർന്ന ഈ യോഗത്തിന് പിന്നാലെയാണ് ബാറുടമകളുടെ ഓഡിയോ സന്ദേശം പ്രചരിച്ചത്. ഇതോടെ സർക്കാരും ബാറുടമകളും തമ്മിലുള്ള രഹസ്യബന്ധം പുറത്താവുകയും ചെയ്തു. ഡ്രൈ ഡേയും മദ്യനയത്തിലും മാറ്റമില്ലെന്ന് ആവർത്തിക്കുമ്പോഴാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം ഓഡിയോ സന്ദേശത്തിന് അനുമോൻ നൽകിയ വിശദീകരണത്തിലും സർക്കാരുമായുള്ള ഒത്തുതീർപ്പ് സമീപനം വ്യക്തമായിരുന്നു. അതേസമയം തന്നെ ബാർകോഡ് വിവാദത്തിന് പിന്നാലെ മന്ത്രി എം ബി രാജേഷിന്റെ വിദേശയാത്രയ്ക്ക് കേന്ദ്രാനുമതി നൽകിയിട്ടില്ലെന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. മന്ത്രി നടത്തിയത് പ്രോട്ടോകോൾ ലംഘനമാണെന്നും വി മുരളീധരൻ വ്യക്തമാക്കി.
പക്ഷേ വിദേശകാര്യ വകുപ്പിന് ഈ യാത്രക്ക് വേണ്ടിയിട്ടുള്ള അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷ അദ്ദേഹം സമർപ്പിച്ചത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഇരുപത്തിനാലാം തീയതിയുള്ള യാത്രക്ക് ഇരുപത്തിരണ്ടാം തീയതി തീരുമാനമെടുത്തു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകേണ്ടത്. ഇരുപത്തിരണ്ടാം തീയതി തീരുമാനമെടുത്തതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഇരുപത്തിയൊന്നിന് തീരുമാനമെടുത്തതുകൊണ്ടാണല്ലോ അദ്ദേഹം ഇരുപത്തിരണ്ടിന് തന്നെ കൊടുത്തത് പോയത്.
Amrita News, Thiruvananthapuram.